നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. sabarimala യിൽ 2019-ൽ സ്വർണ്ണക്കൊള്ള നടന്നത് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അറിവോടെ. സാഹചര്യ തെളിവുകളാണ് ഇക്കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ദേവസ്വം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജി ബസന്ത് കുമാർ ആയിരുന്നു സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ മന്ത്രി കടകംപള്ളിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. ദേവസ്വം മരാമത്ത് വിഭാഗം മേൽനോട്ടത്തിലാണ് sabarimala ശ്രീകോവിലിൽ നിന്ന് സ്വർണം പൊതിഞ്ഞ പാളികൾ 2019-ൽ പല ഘട്ടങ്ങളിലായി കടത്തിയത്. ഇത് ദേവസ്വം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജി ബസന്ത് കുമാർ യഥാസമയം അറിയാതെ പോകില്ല. മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അറിഞ്ഞത് മന്ത്രിയും അറിയാതെ പോകില്ല എന്ന് വേണം കരുതാൻ എന്നാണ് ഇപ്പോൾ ഉയരുന്ന വാദം. അട്ടപ്പാടിയിൽ 60 സെന്റ് സ്ഥലത്ത് കഞ്ചാവ് തോട്ടം കണ്ടെത്തി. 3 മാസം പ്രായമായ കഞ്ചാവ് ചെടികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 10,000-ത്തോളം ചെടികൾ ഉണ്ടായിരുന്നു. പുത്തൂരിലെ വനമേഖലയ്ക്കുള്ളിലാണ് തോട്ടമുണ്ടായിരുന്നത്. കാട്ടിലൂടെ മണിക്കൂറുകൾ നടന്നാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് എത്താൻ കഴിയൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പോലീസും തീവ്രവാദ വിരുദ്ധ സേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് ഇത്തരത്തിലുള്ള കഞ്ചാവ് തോട്ടം കണ്ടെത്തി നശിപ്പിച്ചത്. kerala പോലീസ് കണ്ടെത്തിയ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷിയാണ് ഇതെന്നാണ് പോലീസ് പറയുന്നത്. പെട്ടെന്നുണ്ടായ പ്രകോപനമാവില്ല കരിമ്പ മുന്നേക്കർ മരുതംകോട്ടെ നിതിനും ബിനുവും കൊല്ലപ്പെടാനിടയാക്കിയ സംഭവത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് കരുതുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം മണ്ണാർക്കാട് DYSP M Santhosh കുമാറിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കും. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളതെങ്കിലും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ കേസിന്റെ സ്വഭാവം മാറിയേക്കും. ബിനു കഴിഞ്ഞ ദിവസം നിതിനോട് മോശമായി സംസാരിച്ചെന്ന് നിതിന്റെ അമ്മ ശൈലയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. നേരത്തെയുള്ള സംസാരങ്ങളുടെ തുടർച്ചയാണോ ചൊവ്വാഴ്ച നടന്ന തർക്കമെന്നും സംശയമുണർത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ നേവി ദിനാചരണം നടത്തുന്നതിനായി ശംഖുമുഖം തീരം തിരക്കിട്ട് മോടികൂട്ടുന്നു. 14 കോടി രൂപയോളം ചെലവിട്ടാണ് തീരം നവീകരിക്കുന്നത്. പ്രധാനമന്ത്രി അടക്കമുള്ള വിശിഷ്ടാതിഥികൾ ഡിസംബർ 4-ന് നടക്കുന്ന പരിപാടിക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിമാനത്താവളത്തിലേക്കുള്ള പൊതുമരാമത്ത് റോഡ് മുതൽ സുനാമി പാർക്കും കഴിഞ്ഞുള്ള റോഡ് വരെ 370 മീറ്ററാണ് നവീകരിക്കുന്നത്. മുമ്പുണ്ടായിരുന്നതുപോലെ പടികളും റാമ്പും നിർമ്മിക്കും. കടലേറ്റത്തിലാണ് ശംഖുമുഖത്തുണ്ടായിരുന്ന പടികൾ തകർന്നത്. ആറന്മുള ക്ഷേത്രത്തിലെ ആചാരലംഘന വിവാദത്തിൽ വിശദീകരണവുമായി CPM. ഭഗവാന് നേദിക്കുന്നതിന് മുമ്പ് ദേവസ്വം മന്ത്രിക്ക് സദ്യ വിളമ്പിയെന്നത് തെറ്റായ പ്രചാരണമാണെന്നാണ് CPMന്റെ വാദം. ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമം. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ലെന്ന് ഓർക്കണമെന്നും CPM Pathanamthitta ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. ആറന്മുളയിലെ ആചാരലംഘന വിവാദമുണ്ടാക്കിയത് ദേവസ്വം ബോർഡ് തന്നെയെന്ന് പള്ളിയോട സേവാ സംഘം. ബോർഡ് കൊടുത്ത കത്തിനാണ് തന്ത്രി മറുപടി നൽകിയത്. തന്ത്രി ചടങ്ങ് നേരിട്ട് കണ്ടിട്ടില്ലെന്നും വള്ളസദ്യ നേരത്തെ നടത്തിയെന്ന തെറ്റായ വിവരം ബോർഡാണ് കത്തിലൂടെ തന്ത്രിയെ അറിയിച്ചത്. ആചാരലംഘനം ഉണ്ടായിട്ടില്ല എന്ന് പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് KV Sambadevan പ്രതികരിച്ചു.
സംസ്ഥാനത്ത് തുലാവർഷത്തിനു മുന്നോടിയായി മഴ കനക്കുന്നു. ഇന്നും നാളെയും മധ്യതെക്കൻ ജില്ലകളിൽ പരക്കെ മഴ സാധ്യതയുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. നാളെ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. നാളെ കൊണ്ട് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം വിടവാങ്ങും. തുലാവർഷത്തിനുള്ള അന്തരീക്ഷ ഘടകങ്ങൾ അനുകൂലമാണ്. ഈ ദിവസങ്ങൾ ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഇക്കുറി തുലാവർഷം തുടക്കത്തിൽ തന്നെ കനക്കാൻ സാധ്യത. തുലാവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ചക്രവാത ചുഴി രൂപപ്പെട്ടതും ഇത് അറബിക്കടലിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുന്നതും മഴ കനക്കാനുള്ള സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിനു മുകളിൽ നിലവിലുള്ള ചക്രവാത ചുഴി അറബിക്കടലിൽ കേരള തെക്കൻ കർണാടക തീരത്തിന് സമീപം ഞായറാഴ്ചയോടെ എത്തിച്ചേർന്ന് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ അടുത്ത 5 ദിവസവും കേരളത്തിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ ജാഗ്രത നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുർഗാപൂരിൽ MBBS വിദ്യാർത്ഥിനി നേരിട്ടത് ക്രൂരപീഡനം. ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ യുവതി പോലീസിന് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നു. ആക്രമണത്തെക്കുറിച്ച് വിദ്യാർത്ഥിനി വിശദീകരിച്ചു. ഭക്ഷണം കഴിക്കാനാണ് യുവതിയും സുഹൃത്തും കോളേജിന് പുറത്തെത്തിയതെന്നും തങ്ങളെ കണ്ട പ്രതികൾ പിന്തുടർന്ന് ആക്രമിച്ചെന്നും പെൺകുട്ടി പറഞ്ഞു. ഞങ്ങൾ ഗേറ്റിന് പുറത്തേക്ക് വന്നു. ആഹാരം കഴിക്കാനാണ് പുറത്തു വന്നത്. ആ സമയം 3 പേർ ഞങ്ങളെ കണ്ട് വാഹനം നിർത്തി അടുത്തേക്ക് വന്നു. അത് കണ്ടതും ഞങ്ങൾ അവിടെ നിന്ന് ഓടി. എന്നാൽ അവർ പിന്നാലെ വന്നു. എന്നെ പുറകിൽ നിന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. എന്റെ ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു. നിലവിളിച്ചപ്പോൾ കൂടുതൽ ആളുകളെ വിളിക്കുമെന്നും അവർ വന്ന് പീഡിപ്പിക്കുമെന്നും പ്രതികൾ ഭീഷണിപ്പെടുത്തിയതായും യുവതി മൊഴി നൽകി. കോളേജിലെ മുൻ സെക്യൂരിറ്റി ഗാർഡ് ഉൾപ്പെടെ 5 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ പിടികൂടാൻ യുവാവിന്റെ സഹോദരിയാണ് സഹായിച്ചതെന്നാണ് വിവരം. പെൺകുട്ടി നിലവിൽ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാജസ്ഥാനിൽ ഓടിക്കൊണ്ടിരുന്ന AC ബസ്സിന് തീപിടിച്ച് മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രഖ്യാപിച്ചു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു അപകടം. ജയ്സാൽമീറിൽ നിന്ന് ജോധ്പൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിനാണ് തീപിടിച്ചത്. ബസ്സിൽ 57 പേർ ഉണ്ടായിരുന്നതായാണ് വിവരം. സംഭവത്തിൽ 20 പേർ മരിച്ചു. ഗുരുതര പരിക്കേറ്റ 16 പേർ ചികിത്സയിലാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഐക്യരാഷ്ട്രസഭയുടെ സൈനിക മേധാവികളുടെ സമ്മേളനത്തിൽ വൻ വെളിപ്പെടുത്തലുമായി ഇന്ത്യൻ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ്. 3 ദിവസത്തോളം നീണ്ടുനിന്ന ആക്രമണത്തിൽ 100-ലധികം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായി ഇന്ത്യയുടെ Deputy Chief of Army Staff Strategy Lieutenant General Rajiv Ghai വ്യക്തമാക്കി. അസാധാരണമായ മരണാനന്തര ബഹുമതികളുടെ എണ്ണത്തിൽ നിന്ന് പാകിസ്ഥാന്റെ നഷ്ടത്തിന്റെ വ്യാപ്തി വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അമേരിക്കയിലേക്കുള്ള എല്ലാ വിഭാഗം അന്താരാഷ്ട്ര തപാൽ സേവനങ്ങളും ഇന്നു മുതൽ പുനരാരംഭിക്കും. US ഭരണകൂടം പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ തപാൽ ഉരുപ്പടികൾക്ക് നൽകിയിരുന്ന ഡി മിനിറ്റ്സ് ഇളവ് നിർത്തിവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഓഗസ്റ്റ് 22 മുതൽ അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ നേരത്തെ താൽക്കാലികമായി നിർത്തലാക്കിയിരുന്നു. പുതിയ ക്രമീകരണമനുസരിച്ച് അമേരിക്കയിലേക്ക് അയക്കുന്ന ഉരുപ്പടികൾക്ക് ബാധകമായ എല്ലാ തീരുവകളും ബുക്കിംഗ് സമയത്ത് മുൻകൂട്ടി ഭാരതത്തിൽ ഈടാക്കും. തുടർന്ന് അംഗീകൃത ഏജൻസികൾ വഴി നേരിട്ട് CBPക്ക് കൈമാറും. 4 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി വിട്ടു നൽകി ഹമാസ്. ഹമാസ് ആയുധം താഴെ വെക്കണമെന്നും അല്ലെങ്കിൽ അമേരിക്ക അവരെ നിരായുധീകരിക്കുമെന്നുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് കൂടുതൽ മൃതദേഹങ്ങൾ വിട്ടു നൽകിയത്. അതേസമയം ഹമാസ് സമാധാന കരാർ ലംഘിച്ചെന്നും അതിനാൽ ഗാസയിലേക്കുള്ള അന്താരാഷ്ട്ര സഹായം നിയന്ത്രിക്കാനും ഈജിപ്തിലേക്കുള്ള തെക്കൻ അതിർത്തി തുറക്കുന്നത് വൈകിപ്പിക്കാനും തീരുമാനിച്ചതായി ഇസ്രായേൽ പ്രഖ്യാപിച്ചു. പ്രശസ്ത വിദേശ നയപണ്ഡിതനും ഇന്ത്യൻ വംശജനുമായ പ്രതിരോധ തന്ത്രജ്ഞനായ ആഷ്ലി ജെ ടെല്ലിസിനെ അറസ്റ്റ് ചെയ്ത് ദേശീയ പ്രതിരോധ വിവരങ്ങൾ നിയമവിരുദ്ധമായി സൂക്ഷിച്ചതിന് കുറ്റം ചുമത്തിയതായി വെർജീനിയയിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിനായുള്ള US attorney office അറിയിച്ചു. നിയമവിരുദ്ധമായി രഹസ്യ വിവരങ്ങൾ സൂക്ഷിച്ചതിനും ചൈനീസ് ഉദ്യോഗസ്ഥരെ സന്ദർശിച്ചതിനും കേസെടുത്തു. മുൻ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് ജോർജ് W ബുഷിന്റെ ദേശീയ സുരക്ഷാ കൗൺസിലിൽ സേവനമനുഷ്ഠിച്ച ടെല്ലസ് രഹസ്യരേഖകൾ അച്ചടിക്കുകയും വളരെ സെൻസിറ്റീവായ 1000 പേജുള്ള സർക്കാർ രേഖകൾ തന്റെ വീട്ടിൽ സൂക്ഷിച്ചെന്നും US നീതിന്യായ വകുപ്പ് ആരോപിച്ചു. കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ടെല്ലിസിന് 10 വർഷം വരെ തടവും $250,000 പിഴയും ഉൾപ്പെട്ട വസ്തുക്കൾ കണ്ടുകെട്ടലും നേരിടേണ്ടി വന്നേക്കാം. പരാതി ഒരു കുറ്റാരോപണമാണെന്നും കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ ടെല്ലിസ് നിരപരാധിയായി കണക്കാക്കപ്പെടുമെന്നും സർക്കാർ ഊന്നിപ്പറഞ്ഞു. ഒരു വിശിഷ്ട അക്കാദമിക് നയരൂപീകരണ വിദഗ്ധനായ ടെല്ലിസ് ദക്ഷിണേഷ്യൻ സുരക്ഷയിലും US India ബന്ധങ്ങളിലും വാഷിംഗ്ടണിലെ മുൻനിര വിദഗ്ധരിൽ ഒരാളായി വളരെ കാലമായി കണക്കാക്കപ്പെടുന്നു. US ഗവൺമെന്റിനുള്ളിൽ നിരവധി സ്വാധീനമുള്ള റോളുകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ കാര്യങ്ങളുടെ അണ്ടർ സെക്രട്ടറിയുടെ മുതിർന്ന ഉപദേഷ്ടാവെന്ന നിലയിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ US India civil ആണവ കരാർ ചർച്ച ചെയ്യുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കും വഹിച്ചു. ഇസ്ലാമിന്റെയും മുഹമ്മദിന്റെയും പേരിൽ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകൾക്ക് പതിറ്റാണ്ടുകളായി ധനസഹായം നൽകിയതിനു ശേഷം ബലൂച്ച് വിമത ഗ്രൂപ്പുകളെയും TTPയെയും പാകിസ്ഥാൻ ഇന്ത്യൻ പ്രോക്സികൾ എന്ന് വിശേഷിപ്പിച്ചു. പാകിസ്ഥാനിലെ കുറം ജില്ലയിലെ അതിർത്തിയിൽ ചൊവ്വാഴ്ച രാത്രി പാകിസ്ഥാൻ സുരക്ഷാ സേനയും അഫ്ഗാൻ താലിബാനും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ ഉണ്ടായതായി സംസ്ഥാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk Janmabhumi.